മറ്റത്തൂരിലെ കൂട്ടരാജിക്ക് പിന്നാലെ തൃശൂർ കോൺഗ്രസിൽ തമ്മിലടി രൂക്ഷം. കെപിസിസി നിലപാടിനെതിരെ വിമർശനവുമായി ഔദ്യോഗിക പക്ഷ നേതാക്കൾ രംഗത്ത്. ജോസ് വള്ളൂരിനൊപ്പമാണ് കെപിസിസി എന്നും ഔദ്യോഗിക പക്ഷം ആരോപിക്കുന്നു.
മറ്റത്തൂരിലെ കൂട്ടരാജിക്ക് പിന്നാലെ തൃശൂർ ജില്ലയിലെ ഒരു വിഭാഗം നേതാക്കൾ കെപിസിസിയുടെ നിലപാടിനെതിരെ രംഗത്ത് വരികയാണ്. ജോസ് വള്ളൂരാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് പിന്നിലെന്നാണ് ഔദ്യോഗിക പക്ഷത്തിന്റെ ആക്ഷേപം. കഴിഞ്ഞ ദിവസം ഡിസിസിയുടെ അന്ത്യശാസനം തള്ളിക്കൊണ്ട് മറ്റത്തൂരിൽ നിന്ന് രാജിവെച്ച മെമ്പർമാരുടെ നേതൃത്വത്തിൽ ഇന്നലെ വൈകിട്ട് പ്രകടനവും നടത്തിയിരുന്നു. ഇത് ഡിസിസി നേതൃത്വത്തിനുള്ള മുന്നറിയിപ്പെന്നാണ് മറ്റത്തൂരിലെ രാജിവെച്ച മെമ്പർമാരും ഡിസിസി ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ടി.എം. ചന്ദ്രനും പറയുന്നത്. എന്നാൽ കെപിസിസിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരം മറ്റത്തൂരിൽ നിന്നും പുറത്താക്കപ്പെട്ട നേതാക്കളുമായി റോജി എം ജോൺ എംഎൽഎയുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തിയിരുന്നു. കെപിസിസിയുടെ ഉപാധികൾ അംഗീകരിക്കണമെങ്കിൽ ഡിസിസി അധ്യക്ഷനെ അടക്കം മാറ്റണമെന്നാണ് ഡിസിസി ജനറൽ സെക്രട്ടറി ടി.എം. ചന്ദ്രൻ അടക്കമുള്ള നേതാക്കൾ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. പുറത്താക്കപ്പെട്ട നേതാക്കൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമാക്കിയത് ബിജെപി തങ്ങളെ വിളിച്ചു പിന്തുണ അറിയിക്കുകയായിരുന്നു എന്നാണ്. എന്നാൽ ഈ വാദം തള്ളിയ ബിജെപി കോൺഗ്രസുകാർക്ക് പിന്തുണ നൽകില്ലെന്ന് അറിയിച്ചതോടെയാണ് ഇവർ രാജിവെച്ച കത്തുമായി വന്നതെന്നും അതിനുശേഷമാണ് പിന്തുണ നൽകിയതെന്നും ബിജെപി എറണാകുളം മേഖലാ പ്രസിഡന്റ് എ നാഗേഷ് പറഞ്ഞു.
ബിജെപിയെ സംബന്ധിച്ച് നേരത്തെ സൂചിപ്പിച്ച കത്ത്, കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച കത്ത് അവിടെ പത്രക്കാർക്കും എല്ലാ ആളുകൾക്കും പബ്ലിഷ് ചെയ്തതിന് ശേഷം സ്വതന്ത്ര അംഗമാണ് മത്സരിക്കുന്നതെന്ന് അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആ സ്വതന്ത്ര അംഗത്തെ പിന്തുണയ്ക്കാൻ ഞങ്ങൾ തയ്യാറായി. പിന്നെ ഇപ്പോൾ കാണിക്കുന്ന യാതൊരു വേവലാതിയുടെ ആവശ്യമില്ല. കാരണം കോൺഗ്രസിലേക്ക് മടങ്ങിപ്പോകും, അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ ബിജെപി ഒരാളെ പോലും ക്ഷണിച്ചിട്ടില്ല. മറ്റത്തൂർ പഞ്ചായത്തിൻ്റെ ഒരു അധികാര സ്ഥാനങ്ങളും പങ്കിടാൻ ഭാരതീയ ജനതാ പാർട്ടി ഇന്നേ വരെ ആരെയും സമീപിച്ചിട്ടില്ല.
പുറത്താക്കപ്പെട്ട ടി.എം. ചന്ദ്രൻ അടക്കമുള്ളവരെ പാർട്ടിയിലേക്ക് തിരിച്ചെടുത്താൽ കോൺഗ്രസിൽ പ്രവർത്തിക്കില്ലെന്ന് മറ്റത്തൂരിലെ കോൺഗ്രസ് നേതാക്കളും വ്യക്തമാക്കുന്നു. ജനം, തൃശൂർ.